ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ ഇതുപോലെ നമുക്ക് ചുരിദാറിൻ്റെ പാൻറ്റൊക്കെ നമ്മൾ ഇലാസ്റ്റിക് റൗണ്ടിൽ നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഓരോ അളവിനും അനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ഇലാസ്റ്റിക് കട്ട് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ 100% നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ റൗണ്ടിൽ കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അതായത് നമുക്കിപ്പോൾ ഒരു 40 ഇഞ്ച്, 40 ഇഞ്ചൊക്കെ നമുക്ക് വരുന്ന ഒരു വേസ്റ്റ് റൗണ്ട് വരുന്ന ഒരളവാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ച് 36 ഇഞ്ച് എടുക്കുന്ന രീതിയിൽ, അതായത് ഏതളവിനും 4 ഇഞ്ച് കുറച്ച് 36 ഇഞ്ച് എടുക്കുന്ന രീതിയിൽ പലരും പറയാറുണ്ട്. എന്നാൽ നമുക്കത് കറക്റ്റാകുമോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതായത് എല്ലാ അളവിനും ഏതളവ് കിട്ടിക്കഴിഞ്ഞാലും വേസ്റ്റ് റൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് 4 ഇഞ്ചാണോ കുറക്കുന്നത്, ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെക്ക് ചെയ്യുന്നത്. നമുക്ക് നോക്കാം കറക്റ്റായിട്ട്. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഒന്ന് ഒരു 20 ഇഞ്ച്, അതായത് 20 ഇഞ്ച് അരവണ്ണം വേസ്റ്റ് റൗണ്ട് വരുന്ന ഒരു ചെറിയ കുട്ടികളുടെയൊക്കെ പാൻ്റാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് 4 ഇഞ്ച് കുറക്കാൻ പറ്റില്ല. കാരണം നമുക്കിവിടെ നിന്ന് 4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് അരവണ്ണം നല്ലവണ്ണം ടൈറ്റായി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതായത് നമുക്കിവിടെ ഒരു 20 ഇഞ്ചൊക്കെ ആണെങ്കിൽ നമ്മളിവിടെ ഒരു 17.5 ഇഞ്ച് റൗണ്ട് അളവിൽ നമുക്ക് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുത്താൽ മതി. ടോട്ടൽ 17.5 ഇഞ്ച്. അതായത് 17.5 ഇഞ്ചിൽ നമ്മൾ ഇലാസ്റ്റിക് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമുക്കിവിടെ പാൻറ്റിൽ, ഈ ഒരു പാൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കണ്ടോ, അതായത് ഇതുപോലെ റൗണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 17.5 ഇഞ്ചിൽ കട്ട് ചെയ്ത ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഫിനിഷിങ്ങിൽ നമുക്കത് 18.5 ഇഞ്ച് കിട്ടും. ആ ഒരു 18.5 ഇഞ്ചും ബാക്കി വരുന്ന 1.5 ഇഞ്ച് നമുക്കത് വലിഞ്ഞ് ടൈറ്റ് ചെയ്യാനും വേണം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എത്ര ഇഞ്ച് കട്ട് ചെയ്താൽ മതി? 17.5 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. 17.5 ഇഞ്ചിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് 18.5 ഇഞ്ച് വരും. അപ്പോൾ 18.5 ഇഞ്ച് നമുക്കൊന്ന് ധരിക്കുന്ന സമയത്തുള്ള അല്പം നമുക്ക് ടൈറ്റ് വേണമല്ലോ, അതിനനുസരിച്ച് വരുമ്പോൾ നമുക്കത് 20 ഇഞ്ച് വേസ്റ്റ് റൗണ്ട് വരുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്തു കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എത്ര ഇഞ്ചാണ് കുറച്ചത്? 2.5 ഇഞ്ചാണ് കുറച്ചത്. അതായത് നമുക്ക് വേസ്റ്റ് റൗണ്ടിൽ നിന്ന് നമുക്ക് 2.5 ഇഞ്ചാണ് കുറച്ചത് കണ്ടോ. അതായത് 2.5 ഇഞ്ച് കുറച്ചപ്പോൾ നമുക്ക് 1.5 ഇഞ്ചാണ് വലിവ് വേണ്ടി വന്നത്. എന്നാൽ നമ്മളിവിടെ 4 ഇഞ്ച് കുറച്ചിരുന്നെങ്കിൽ നമുക്ക് അരവണ്ണം നമുക്ക് വേസ്റ്റ് റൗണ്ട് നല്ല ടൈറ്റായി പോകും. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു രീതിയിലാണ് കുറച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഒരു 25-നും ഒരു 30 ഇഞ്ചിനും ഇടയിലാണ് നമ്മുടെ അരവണ്ണം വരുന്നതെങ്കിൽ, അതായത് നമുക്കിവിടെ ഒരു 30 ഇഞ്ചൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ എത്ര ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കാം? നമുക്കിവിടെ ഒരു 27 ഇഞ്ച് രീതിയിൽ നമുക്ക് ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു 27 ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് കട്ട് ചെയ്ത് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് തുണിയുടെ മുകളിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ച് നമ്മൾ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു സ്റ്റിച്ച് കൂടി കൊടുത്താൽ നമുക്ക് 28.5 ഇഞ്ചോളം നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടും. 28.5 ഇഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു 1.5 ഇഞ്ചോളം നമുക്ക് വലിഞ്ഞ് നമുക്ക് ടൈറ്റ് വരുവാനുള്ള ആ ഒരു അളവ് കൂടി എക്സ്ട്രാ കിട്ടും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ എത്ര ഇഞ്ച് കട്ട് കുറച്ചു? 3 ഇഞ്ച് കുറച്ചു. ഇനി നമുക്കൊരു 30 ഇഞ്ചൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു 35, അതായത് 30 ഇഞ്ചിന് നമ്മ ഒരു 35 40 ഇഞ്ചൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ എത്ര ഇഞ്ച് കുറയ്ക്കേണ്ടി വരും? അതായത് നമ്മൾ സാധാരണ ഈ ഒരു 2.5 ഇഞ്ച് 3 ഇഞ്ച് കുറച്ചതുപോലെയല്ല, നമുക്ക് അല്പം കൂടുതൽ കുറയ്ക്കണം. അതായത് ഒരു 40 ഇഞ്ചൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അരവണ്ണം 40 ഇഞ്ചൊക്കെ വരികയാണെങ്കിൽ നമ്മൾ എത്ര ഇഞ്ച് കുറയ്ക്കേണ്ടി വരും? 4 ഇഞ്ചോളം നമ്മൾ കുറയ്ക്കേണ്ടി വരും. അതായത് നമ്മൾ 36 ഇഞ്ച്, 36 ഇഞ്ചിനേക്കാൾ ഒരു അര ഇഞ്ച് കൂടി കുറച്ചാലും പ്രശ്നമുണ്ടാവില്ല. എന്നാൽ കൂടുതൽ കുറക്കാൻ പാടില്ല. ഒരു 36 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 38 ഇഞ്ച് കിട്ടും. റൗണ്ട് അളവായി നമുക്ക് 38 ഇഞ്ച് കിട്ടും. 2 ഇഞ്ച് നമുക്ക് വലിഞ്ഞ് ടൈറ്റ് ചെയ്യാനും ഉണ്ടാകും. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. അതായത് നമ്മുടെ ഇലാസ്റ്റിക്കിനെ 36 ഇഞ്ചിൽ കട്ട് ചെയ്ത് നമ്മളത് ഇലാസ്റ്റിക് തുണിയിൽ തയ്ച്ച് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് ചുരുക്ക് കൂടി കൊടുത്ത് തയ്ച്ച് കഴിഞ്ഞ് നമ്മളൊന്ന് റൗണ്ടിൽ അളന്ന് നോക്കുമ്പോൾ നമുക്ക് വേണ്ട 40 ഇഞ്ചാണ് നമുക്ക് റൗണ്ട് അളവെങ്കിൽ നമുക്കത് 38 ഇഞ്ച് കിട്ടും. അത് ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇവിടെ എത്ര ഇഞ്ച് കുറച്ചിട്ടുണ്ട്? 4 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു 40 ഇഞ്ച് മുകളിലാണ് അരവണ്ണം വരുന്നതെങ്കിലോ, ഒരു 40-50 ഇഞ്ചിനുള്ള ഉള്ളിലുള്ള അരവണ്ണമാണ് വരുന്നതെങ്കിലോ, നമ്മൾ ഇപ്പോൾ കുറച്ച പോലെ 4 ഇഞ്ച് കുറച്ചാൽ മതിയാവില്ല. നമ്മളൊരു 5 ഇഞ്ചെങ്കിലും നമ്മൾ ഇലാസ്റ്റിക് കുറച്ച് എടുക്കേണ്ടി വരും. അതായത് ഒരു 5 ഇഞ്ച് ഇലാസ്റ്റിക് കുറച്ചെടുത്താൽ നമുക്കിപ്പോൾ ഒരു 40-ന് 45 ഇഞ്ച്, ഒരു 2 ഇഞ്ച് വലിഞ്ഞ് ടൈറ്റ് വലിഞ്ഞു വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 2 ഇഞ്ച് കൂടി വലിഞ്ഞു വരും. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ച് ഉണ്ടാകും? ഒരു 3 ഇഞ്ചോളം നമുക്ക് വലിഞ്ഞ് ടൈറ്റ് ചെയ്യാനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ 5 ഇഞ്ചാണ് വന്നത്. കണ്ടോ, ഓരോ അളവിനും അനുസരിച്ച് വ്യത്യസ്തമാവുന്നത് കണ്ടോ. എല്ലാ സ്ഥലത്തും 4 ഇഞ്ച് കുറച്ചിട്ടല്ല നമ്മൾ അളവെടുക്കേണ്ടത്. ഓരോ അളവിനനുസരിച്ച് നമുക്കത് കുറച്ച് കൊടുക്കണം. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ അളവ് അരവണ്ണം വേണ്ടത് അതിനേക്കാൾ ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചൊക്കെ കുറഞ്ഞിട്ടാണ് നമുക്ക് ഇലാസ്റ്റിക് തയ്ച്ച് കഴിഞ്ഞാൽ കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ 1.5 ഇഞ്ച് ചെറിയൊരു അരവണ്ണമാണെങ്കിൽ നമുക്കൊരു 20 ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്കൊരു 1.5 ഇഞ്ച്, അതിനുശേഷം നമുക്കൊരു 2 ഇഞ്ച് 2.5 ഇഞ്ച് ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിലാണ് നമുക്ക് ഇലാസ്റ്റിക് വലിഞ്ഞ് കിട്ടേണ്ടത്. ഇപ്പോൾ നമുക്ക് അരവണ്ണം ചെറിയ കുട്ടികളുടെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ 4 ഇഞ്ചൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടൈറ്റായി പോകും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തെടുക്കാൻ പാടില്ല. നമ്മുടെ അളവിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഇലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമുക്ക് റൗണ്ടിൽ ഇലാസ്റ്റിക് തയ്ച്ചെടുക്കുന്ന ആ ഒരു കാര്യമാണ് പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ്